അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പ്രവേശനമോ? രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനമല്ല, മറിച്ച് സാമൂഹ്യ കൂട്ടായ്മ എന്നാണ് PV Anwar വിശദീകരിക്കുന്നത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാകും ആ കൂട്ടായ്മയുടെ പേര്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് മലപ്പുറം മഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പേരും നയപരിപാടികളും ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പൊതുസമ്മേളനം നടക്കുന്ന മൈതാനത്ത് ശിരൂർ മണ്ണിടിച്ചിൽ മരിച്ച അർജുൻ, ലോറിയുടമ മനാഫ് എന്നിവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. സമ്മേളന നഗരിയിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം, വിപിൻ വിജയൻ, സമീർ ബിൻ കരീം എന്നിവർ ചേരും. ആദ്യം ഹാഷ്മി താജ് ഇബ്രാഹിമിലേക്കാണ്. ഹാഷ്മി, അപ്പോൾ 6 മണിക്കാണ് പൊതുസമ്മേളനം ആരംഭിക്കേണ്ടത്. വിവരങ്ങൾ എന്തൊക്കെയാണ് ഹാഷ്മി?
ഉന്മേഷ്, കേവലം നാളുകൾക്ക് മുൻപ് മലപ്പുറം SP-യുമായി ഒരു വേദിയിലെ തർക്കം, അതിനുശേഷം ക്യാമ്പിലെ മരമുറിയുമായി ബന്ധപ്പെട്ട അൻവറിന്റെ ആരോപണം, അതിനുശേഷം ADGP MR അജിത്കുമാറിനെതിരെ നേർക്കുനേർ ആരോപണം, അതിനുശേഷം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള ആരോപണം, അതിനുശേഷം നേർക്കുനേർ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണം, അതിനുശേഷം PV Anwar നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ഏറ്റവും നിർണായകമായ ദിവസമാണ് മഞ്ചേരിയിലെ ഈ സമ്മേളനം. അതായത് ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. വിസ്തീർണ യോഗവും നയപ്രഖ്യാപനവും എന്ന ബോർഡ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യ എന്ന പേര് പ്രഖ്യാപിക്കുന്നുണ്ട് PV Anwar. പക്ഷേ അതൊരു രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കുമോ എന്ന് ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അത് രാഷ്ട്രീയ പാർട്ടിയായി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഉന്മേഷ്, നമുക്കെല്ലാവർക്കും അറിയാം, അൻവർ ജയിച്ചത് ഇടതുപക്ഷ സ്വതന്ത്രനായാണ്. 5 വർഷം അതങ്ങനെ തുടരുക വേണം. മറ്റൊരു പാർട്ടിയിൽ അംഗമായാൽ അയോഗ്യത അടക്കമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് നേരത്തെ ഇത്തരത്തിലൊരു സാമൂഹ്യ മുന്നേറ്റം എന്ന നിലയ്ക്ക് തന്നെയാണ് അൻവറിന്റെ ആലോചന. Democratic Movement of Kerala in bracket for social movements എന്നുള്ളതാണ് അൻവറിന്റെ ആ സാമൂഹ്യ മുന്നേറ്റത്തിന്റെ പേര്. നമുക്കറിയാം, DMK, ഈ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നതിന്റെ പതാകയും എന്നതിന്റെ എഴുത്തൊക്കെ കറുപ്പും ചുവപ്പിലുമാണ്. തമിഴ്നാട്ടിലെ DMKയുമായി ഉള്ള സാമ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. ദാ ഇവിടെ അൻവർ, ദാ ഇവിടെ ഉന്മേഷ്, ദാ ഇവിടെ കുറേ അധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എത്തുന്നുണ്ട്. ഒരു ലക്ഷം പേരെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഒന്ന് വന്നേ. എവിടെ വന്നേ? എവിടെ നിന്ന് വന്നേ?
ഞാൻ കാരശ്ശേരി പഞ്ചായത്ത് 11-ാം വാർഡ്.
കയ്യിലൊരു ചെങ്കൊടിയൊക്കെ ഉണ്ടല്ലോ.
കോട്ടക്കുത്ത് അബൂബക്കർ.
കയ്യിലൊരു ചെങ്കൊടിയൊക്കെ ഉണ്ടല്ലോ.
ചെങ്കൊടി പാർട്ടി പ്രവർത്തകനായിരുന്നു.
പാർട്ടി പ്രവർത്തകനായിരുന്നു.
ആയിരുന്നു. പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. പാർട്ടി സജീവ പ്രവർത്തകൻ. ഞങ്ങളെ കുടുംബം 9 മക്കളുണ്ട് ഞങ്ങളെ കുടുംബക്ക്. ആ 9 മക്കളിലും കയ്യിരിക്കാൻ പറയാം. 9 മക്കളിലും ഞങ്ങൾ കുടുംബം ഇന്ന് വരെ പാർട്ടിയിൽ നിന്ന് വിഭജിച്ച് പോയിട്ടില്ല, ആരും പോയില്ല. 10, 30, 20ഓളം സഖാക്കൾ ഞങ്ങളെ കുടുംബങ്ങൾ തന്നെ. എനിക്ക് തന്നെ ഉണ്ട് 4 മക്കൾ. ഞാൻ 9ാമത്തെ, 8ാമത്തെ.
നേരത്തെ വന്നെന്താ?
നേരത്തെ വന്നത് ഇത് ഈ പരിപാടിയിൽ നേരത്തെ വന്ന് കാണാനും കേൾക്കാനും വീക്ഷിക്കാനും. വൈകുന്നേരമായാൽ പിന്നെ ഒക്കെ ചാനലിൽ നിന്നാണ്ട് മറ്റേ SDP ആണ് അല്ലെങ്കിൽ ലീഗാണോ ഒക്കെ പറഞ്ഞോളും. ഇപ്പോൾ പറഞ്ഞു വന്നാൽ നമുക്ക് നേരത്തെ കാണും ചെയ്യാം, പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാം, എന്താ പറയുന്നത് കേൾക്കുകയും ചെയ്യാം. മാത്രമല്ല ഇത് ചാനലിൽ വരാൻ തന്നെയാണ് നേരത്തെ വന്നത്.
അപ്പോൾ ജമാഅത്ത് ഇസ്ലാം അല്ലെന്ന് കാണിക്കാൻ വേണ്ടി കൊടി ചെങ്കൊടി. ആ ഓക്കെ. ആ
പോകുന്ന സഖാക്കളെ പോർക്കളത്തിൽ ഒപ്പമായി ചോരയെങ്കിൽ ചോരയെങ്കിൽ മോചനം ലഭിക്കുവാൻ പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചോനാ. അതുപോലെ തന്നെ എപ്പോൾ പറഞ്ഞില്ല, മതമല്ല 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 പ്രശ്നം, ഏതോ മതക്കാരൻ എന്നല്ല പ്രശ്നം, കത്തി എരിയുന്ന വയറാണ് പ്രശ്നം എന്ന് പറഞ്ഞ അങ്ങനെ.
എരിയുന്ന വയറിന്റെ അപ്പോൾ ഓക്കെ, അപ്പോൾ ഉന്മേഷ്, അങ്ങനെ കുറേ അധികം ആളുകൾ ഇപ്പോൾ തന്നെ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ 1 ലക്ഷം പേരെ അണിനിരത്തുമെന്നുള്ളതാണ് PV Anvar. അല്ല ഞാൻ വരാം, ഞാൻ വരാം, അല്ല പറയാനുണ്ടെന്നേ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഹാഷ്മി താജ് ഇബ്രാഹിമാണ് ഇപ്പോൾ. ഹാഷ്മി, വിപിനിലേക്കൊന്ന്
പേരെ അണിനിരത്തുമെന്നുള്ളതാണ്. ഇവിടെ 1 ലക്ഷം പേരെ അണിനിരത്തുമെന്ന് ഉന്മേഷ്,
ആ ആ
1 ലക്ഷം പേരെ അണിനിരത്തുമെന്ന് ഉന്മേഷ് ഇവിടെ PV Anvar പ്രഖ്യാപിക്കുന്നത്.
ശരി ശരി
അത് വെറുതെ അങ്ങ് പറയുന്നതല്ല, നമുക്കറിയാം. അതിന് കാരണം എന്താണ്, ചന്തക്കുന്നിലെ ഒരു ക്രമീകരണവും ഇല്ലാതെ, ഒരു മുന്നൊരുക്കവും ഇല്ലാതെ വിളിച്ച യോഗത്തിൽ 500 പേർ എന്ന PV Anvar തന്നെ പറഞ്ഞെടുത്ത് 6000-ത്തോളം പേർ വന്ന കാഴ്ച നമ്മൾ കണ്ടു. കോഴിക്കോട് നമ്മൾ സമാനമായ വലിയ ആൾക്കൂട്ടം കണ്ടു. ഇവിടെ പക്ഷേ ഇക്കുറി അൻവറിന് ഒരു ശക്തി പ്രകടനം നാളെ നിയമസഭാ സമ്മേളനത്തിൽ ചേരും മുമ്പ്. ഇന്നിപ്പോൾ മറ്റൊരു കാര്യം, DMKയുടെ നിരീക്ഷകർ കൂടി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇന്നലെയൊക്കെ PV Anvar തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു ഉന്മേഷ്. ഇന്നലെ
ശരി
അവിടെ ചെന്നൈയിൽ പോവുകയും MK സ്റ്റാലിനെ കാണുകയും സ്റ്റാലിനുമായി ചില കൂടിയാലോചന നടത്തുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് യോഗത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഒരു ശക്തി പ്രകടനമാക്കണം, പരമാവധി ആളെ പങ്കെടുപ്പിക്കാൻ അൻവറിന്റെ തിരക്കിട്ട ആലോചനകൾ. 1 ലക്ഷത്തിന് മുകളിൽ ആള് ഇതാ ഇവിടെ മഞ്ചേരി ഈ ജസീല ജംഗ്ഷനുള്ള ഈ പറയുന്ന പ്രത്യേകം തയ്യാറെടുത്ത മൈതാനിയിലേക്ക് വരും എന്ന് വേണം കരുതാൻ. ഒരു നയപ്രഖ്യാപനം പോലെ അൻവർ ഈ പ്രസംഗത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്ന് പറയാൻ പോകുന്നു.
ശരി
മറ്റു ചില രാഷ്ട്രീയ ഏറ്റവും പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ കൂടി ഈ വേദിയിൽ ഉണ്ടാകും എന്നാണ് കരുതേണ്ടത്. ഉന്മേഷ്.
ശരി, ഹാഷ്മി താജ് ഇബ്രാഹിമാണ് മഞ്ചേരിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അവിടെയാണ് പൊതുസമ്മേളനം നടക്കുക. വിപിൻ സി വിജയൻ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. വിപിൻ ഉള്ളത് അൻവറിന്റെ വീട്ടിലാണ്. വിപിൻ, എപ്പോഴായിരിക്കും അവിടേക്ക് അൻവർ തിരിക്കുക? എന്തൊക്കെയാണ് വിവരങ്ങൾ വിപിൻ?
ഉന്മേഷ്, വൈകിട്ടായിരിക്കും ഈ വീട്ടിൽ നിന്ന് അദ്ദേഹം ആ പൊതുസമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് തിരിക്കുക. പക്ഷേ അതിനു മുൻപ് തന്നെ ഇപ്പോൾ DGPയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു സംശയത്തിനതിൽ നിൽക്കുകയാണ്. കാരണം ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളുമാണ് PV Anwar ആദ്യം മുതൽ തന്നെ ഉന്നയിക്കുന്നതാണ്. ADGP ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരാവശ്യം. എന്നാൽ അത് സർക്കാർ നടത്തുന്ന ഒരു നാടകം മാത്രമാണ്. ഇപ്പോഴത്തെ ഈ റിപ്പോർട്ട് DGPയുടെ റിപ്പോർട്ടിൽ വന്നാൽ പോലും അദ്ദേഹത്തിന് മറ്റൊരു സ്ഥാനം കൊടുക്കുക എന്നല്ലാതെ സസ്പെൻഷനിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല എന്നുള്ളത് അദ്ദേഹം ആദ്യം മുതൽ തന്നെ ആരോപിക്കുന്നതാണ്. ഇക്കാര്യങ്ങളിലൊക്കെ സർക്കാരിന്റെ മുൻപിൽ ഇപ്പോൾ ആ റിപ്പോർട്ട് എത്തിയിരിക്കുന്നു. ഇനി അതിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ആ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അക്കാര്യത്തിലൊരു പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇന്നും മറ്റ് നിലമ്പൂരിലെ MLA ആയിട്ടുള്ള മറ്റ് പരിപാടികളിലേക്കൊക്കെ അദ്ദേഹം ഇന്നും പോവുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ നിലമ്പൂരിന്റെ ജില്ലാ ആശുപത്രിയിലെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം ഇപ്പോൾ ഗ്ലോബൽ നായർ സമാജത്തിന്റെ KR Bhaskara Pillai, അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള KR ഭാസ്കരപിള്ളയെ അദ്ദേഹം കാണുകയും ഈ പുതിയ പാർട്ടിയുടെ ഒരു അനുഗ്രഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിൽ വെച്ചായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ച. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ കൂടി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന്റെ തൊട്ട് മുൻപ് പോലും നടത്തുന്നുണ്ട്. പല ആളുകളും അദ്ദേഹത്തെ വീട്ടിലേക്ക് കാണാനായി എത്തുന്നുണ്ട്.
ശരി.
നമുക്ക് തന്നെ കാണാം, ഇപ്പോൾ ഇവിടെ വരുന്ന വാഹനങ്ങളിലൊക്കെ DMKയുടെ ഒരു കൊടി അടയാളമുണ്ട്. പല സ്ഥലങ്ങളിലും ഒരു DMK മയത്തിലേക്ക് തന്നെ വൈകുന്നേരമാകുമ്പോഴേക്കും പൊതുസമ്മേളനം മാറുമെന്നുള്ളത് നിലവിൽ പറയാവുന്ന സ്ഥിതിയിലാണ്. ആദ്യമുണ്ടായിരുന്ന ഒരു കളർ ടോണൊക്കെ പോയി മൊത്തം ഒരു റെഡും അതുപോലെ തന്നെ ബ്ലാക്കിലേക്കും മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്ന് ഉള്ള ഒരു കാഴ്ച.
ശരി ബിപിൻ, ഏതായാലും PV Anwar ഇപ്പോഴും വീട്ടിലുണ്ട്.
വൈകുന്നേരമാകുമ്പോൾ.
വൈകിട്ടാണ് പൊതുസമ്മേളനം. അദ്ദേഹം വൈകിട്ടോടെ അവിടെ നിന്നും പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ വിപിൻ സി വിജിൻ അറിയിക്കുന്നത്.